നമസ്കാരം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പീഡനം അനുഭവിക്കുന്നുവെന്ന ഇറാൻ പരമോന്നത നേതാവ് ayatollah ഖമേനിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇന്ത്യ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഖമേനിയുടെ പരാമർശവും ഇതിനു രാജ്യം നൽകിയ മറുപടിയിലൂടെ ഇറാനുമായുള്ള ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകുമോ എന്ന സംശയവും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. ഖമേനിയുടെ പ്രസ്താവന അപലപനീയമാണെന്ന് വിശേഷിപ്പിച്ച കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സ്വന്തം നാട്ടിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ khamenei പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ സോഷ്യൽ മീഡിയയിലൂടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന പങ്കുവച്ചു. തിങ്കളാഴ്ചയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പീഡനം അനുഭവിക്കുന്നുവെന്ന തരത്തിൽ ഇറാൻ പരമോന്നത നേതാവ് ayatollah khamenei എക്സിൽ ഒരു പ്രസ്താവന പോസ്റ്റ് ചെയ്തത്. മ്യാൻമറിലും ഗാസയിലും ഇന്ത്യയിലും മറ്റേതൊരു പ്രദേശത്തും മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുതെന്ന തരത്തിലുള്ള ആഹ്വാനമായിരുന്നു ഇതിൽ. എന്നാൽ ഈ പ്രസ്താവനയെ ശക്തമായി അപലപിക്കുന്നുവെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തിങ്കളാഴ്ച രാത്രി തന്നെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അസ്വീകാര്യമായ പ്രസ്താവനയാണിത്. ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ അഭിപ്രായം പറയുന്ന രാജ്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ നിരീക്ഷണം നടത്തുന്നതിന് മുമ്പ് സ്വന്തം രാജ്യത്തെ അവസ്ഥ പരിശോധിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെയും ayatollah khamenei പ്രതികരിച്ചിരുന്നു. കശ്മീരിലെ മുസ്ലിങ്ങളുടെ സാഹചര്യത്തിൽ തങ്ങൾ ആശങ്ക രേഖപ്പെടുത്തുന്നുവെന്നായിരുന്നു ഖമേനിയുടെ പ്രതികരണം. കശ്മീരിലെ കുലീനരായ ജനങ്ങളോട് ഇന്ത്യൻ സർക്കാർ നീതിപൂർവമായ നയം സ്വീകരിക്കുമെന്നും മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നതും ഭീഷണിപ്പെടുത്തുന്നതും തടയുമെന്നും പ്രതീക്ഷിക്കുന്നതായും khamenei പറഞ്ഞിരുന്നു. അതേസമയം സ്വന്തം നാട്ടിലെ അവസ്ഥ പരിശോധിക്കണമെന്ന് പറഞ്ഞാണ് ഇന്ത്യയുടെ മറുപടി. കുർദിഷ് വംശജ മഹ്സ അമിനിയുടെ രണ്ടാം ചരമവാർഷികത്തിനിടയിലാണ് ayatollah ali ഖമേനിയുടെ പരാമർശമുണ്ടാകുന്നത്. ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്ന് ആരോപിച്ച് ഇറാനിലെ മതകാര്യ പോലീസ് കസ്റ്റഡിയിലെടുത്ത മഹ്സ അമിനി 2022 സെപ്റ്റംബർ 16-നാണ് മരിച്ചത്. ഇതിനു പിന്നാലെ ഉടലെടുത്ത പ്രക്ഷോഭം ഇറാനിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. മഹ്സ അമിനിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ഇറാന്റെ തെരുവുകളിൽ ഹിജാബ് ധരിക്കാതെ പ്രതിഷേധമറിയിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. മഹ്സ അമിനിയുടെ മരണം ഉൾപ്പെടെയാണ് ഇന്ത്യ ഖമേനിക്കുള്ള മറുപടിയിൽ പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. ഈ പ്രസ്താവനയുടെ പേരിൽ ഇന്ത്യ ഇറാൻ ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയുണ്ട്. എന്നാൽ മുൻകാല അനുഭവം വെച്ചും അതിന് സാധ്യത കുറവാണ്. ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധം ശക്തമായി തുടരുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ഇന്ത്യ ഏറ്റെടുത്തത്. അടുത്ത 10 വർഷത്തേക്കുള്ള തുറമുഖ നടത്തിപ്പിനുള്ള കരാറിലാണ് ഇക്കഴിഞ്ഞ മെയ് മാസം ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിക്കും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും അന്തിമോപചാരം അർപ്പിക്കാനായി ഇന്ത്യൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഇറാനിലെത്തിയിരുന്നു. പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും പങ്കെടുത്തിരുന്നു. അടുത്ത കാലത്ത് ഇന്ത്യ കൂടുതലായി ഇസ്രായേലിനോട് കൈകോർക്കുന്നതിൽ ഇറാന് അതൃപ്തിയുണ്ടായിരുന്നു. എന്നാൽ ഈ അതൃപ്തി കണക്കിലെടുക്കാതെ ഇന്ത്യയും ശക്തമായി ഇസ്രായേൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്.